ഹായ്, എല്ലാവർക്കും ജ്യോതിസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്നൊരു പുതിയ ഡിഷുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, എല്ലാവരുടെ അനുഗ്രഹങ്ങൾ ഉണ്ടാവണം. പിന്നെ ഫസ്റ്റ് എൻ്റെ നാല് വരി പാട്ട്, എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള നമ്മുടെ ബോംബെ ജയശ്രീ മാമിൻ്റെ വസീകര എന്ന് ഉള്ള പാട്ട് നാല് വരി നിങ്ങൾക്ക് വേണ്ടി ഞാൻ പാടാം. അடைமழை வரும் அதில் நனைவோமே, குளிர் காய்ச்சலோடு ஸ்நேகம் ஒரு போர்வைக்குள் இரு தூக்கம். குழு குழு பொய்கள் சொல்லி என்னை வெல்வாய், அது தெரிந்தும் கூட அன்பே மனமதையேதான் எதிர்பார்க்கும். எங்கேயும் போகாமல் தினம் வீட்டிலே நீ வேண்டும் சில சமயம் விளையாட்டாய் உன்னாடைக்குள்ளே நான் வேண்டும். வசீகரா என் நெஞ்சினிக உன் பொன்மடியில் தூங்கினால் போதும் அதே கணம் என் கண்ணுறங்கா முன் ஜென்மங்களில் ஏக்கங்கள் தீரும்.
അപ്പോൾ എല്ലാവർക്കും എൻ്റെ പാട്ട് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ പാചകത്തിലോട്ട് കടക്കുകയാണ്. ചട്ടി ചൂടായി, രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ടു, ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടു, ഒന്ന് ഇളക്കി. അതിനുശേഷം നമുക്കൊരു മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ആ മൂന്ന് പച്ചമുളകും ചെറുതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് കുറച്ച് സവാള ചേർക്കാം. സവാള ചേർത്തതിന് ശേഷം നല്ലതുപോലെ വഴറ്റിയെടുക്കണം. ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് ഒന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്നൊന്ന് വഴന്ന് വരും. അതിനാണ് നമ്മൾ ഉപ്പ് സവാളയിൽ ചേർക്കുന്നത്. ആ ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. നമുക്കിനി വെജിറ്റബിൾസൊക്കെ ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിനകത്ത് ക്യാരറ്റ്, ബീൻസ്, ഉരുളക്കിഴങ്ങ് ഇത് മൂന്നും ചേർത്ത് നല്ലതുപോലെ യോജിപ്പിക്കാൻ പോവുകയാണ്. നല്ലൊരു വെജിറ്റബിൾ കുറുമയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതേ എല്ലാം ഇട്ട് നല്ലതുപോലെ ഇളക്കിയിട്ടുണ്ട്. കുറച്ചും കൂടെ ഇളക്കിയതിന് ശേഷം നമുക്കിതിനകത്തൊരു കാൽ ഗ്ലാസ് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. ചൂടുവെള്ളം ചേർത്ത് കുറ കുറച്ച് നേരം നമുക്കിതൊന്ന് അടച്ച് വേവിക്കാം. ഒരു പത്ത് മിനിറ്റ് വേവിച്ചാൽ മതി. ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് കുറച്ചും കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കൊരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ഒന്ന് ചേർത്ത് കൊടുക്കാം. വെജിറ്റബിൾ കുറുമയല്ലേ, അപ്പം ഒരുപാട് കളറും വേണ്ട, എന്നാൽ നമുക്ക് മഞ്ഞൾപ്പൊടി ചേർക്കണമല്ലോ. ഏകദേശമൊക്കെ കളറൊക്കെ വരേണ്ടതേ. മഞ്ഞൾപ്പൊടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി വെള്ളമൊക്കെ വറ്റി തുടങ്ങി. നമുക്ക് ഒരു സ്പൂൺ മഞ്ഞ ഇത് മല്ലിപ്പൊടി ചേർക്കാം. മല്ലിപ്പൊടി ചേർത്ത് തേങ്ങയും ബദാമും കൂടെ അരച്ച് നമുക്ക് അതിനകത്ത് ഒഴിക്കണം. ഒഴിച്ചതേ അത് അടിപൊളിയായിട്ടുണ്ട്. ഇനി അതൊന്ന് യോജിപ്പിച്ചിട്ട്, അയ്യോ അടിപൊളിയായി.
നല്ലതുപോലെ കുറുകിയിട്ടുണ്ട്. വെജിറ്റബിൾ കുറുമ സൂപ്പറാണ്. ഇത് എൻ്റെ സ്റ്റൈലിലുള്ളൊരു കറിയാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇനി നമുക്ക് കുറച്ച് ഗരം മസാല പൊടിയിട്ട് ഒന്നും കൂടെ ഇളക്കിയതിന് ശേഷം നമുക്ക് ഇത് നാടൻ സ്റ്റൈലായതുകൊണ്ട് നമുക്ക് നല്ല തോനെ കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയൊക്കെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനകത്ത് മല്ലിയില നമ്മൾ ചേർക്കുന്നില്ല. അപ്പം കുറച്ചധികം കറിവേപ്പില ചേർത്തു. ഇനി നമുക്ക് വേണ്ടത് രണ്ട് സ്പൂൺ നാടൻ വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി നമുക്ക് മണമൊക്കെ ഒന്ന് വരാൻ വേണ്ടി കുറച്ച് നേരം അടച്ച് വെക്കാം. അടച്ച് വെച്ചതിന് ശേഷം ഞാൻ കുറച്ച് കുരുമുളക് കൂടി ചേർക്കുന്നുണ്ട്. കുറച്ചും കൂടെ സ്പൈസി ആവാൻ വേണ്ടി കുരുമുളക് ചേർത്തു. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ ചൂടുവെള്ളം ഒഴിച്ച് ഇത് കുറച്ചും കൂടെ ഒന്ന് ലൂസാക്കാം. തിക്കായിട്ട് വേണ്ടുന്നവർക്ക് തിക്കായിട്ട് തന്നെ എടുക്കാം. നമുക്ക് അപ്പം, ചപ്പാത്തി, പിന്നെ വെള്ളയപ്പം, അരിപ്പത്തിരിക്കൊക്കെ നല്ല ഒരു ഐറ്റമാണ് വെജിറ്റബിൾ കുറുമ. ഞാൻ ബദാമാണ് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. അപ്പം ഞാനിത് സെർവ് ചെയ്യാൻ പോവാണ്. ഏകദേശമൊക്കെ കുക്കായിട്ടുണ്ട്. പിന്നെ എല്ലാവരും ഇത് വീട്ടിൽ പരീക്ഷിച്ച് നോക്കണം, അഭിപ്രായങ്ങളൊക്കെ പറയണം, കമൻറ്റുകളൊക്കെ എനിക്ക് നിങ്ങളിടണം. എല്ലാവരുടെയും സപ്പോർട്ടുണ്ടെന്ന് എനിക്കറിയാം. എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയോടുകൂടി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.